കാഞ്ഞിരപ്പള്ളി കാളകെട്ടിയിൽ വീട്ടിലും കടമുറിയിലുമായി അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പാചകവാതക സിലിണ്ടറുകൾ പിടികൂടി. പാചകവാതക സിലിണ്ടറുകൾ അനധികൃതമായി നിറച്ചു നൽകുന്നു എന്ന പരാതിയെ തുടർന്നാണ് ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കാളകെട്ടി സ്വദേശിയായ റജി വെള്ളമറ്റത്തിന്റെ വീട്ടിൽ നിന്നും സമീപത്തെ കടമുറിയിൽ നിന്നും സിലിണ്ടറുകൾ പിടികൂടിയത്. ആകെ നാൽപ്പത്തിമൂന്ന് സിലിണ്ടറുകളാണ് പിടിച്ചെടുത്തത്. ഇതിൽ ഏഴ് വാണിജ്യ സിലിണ്ടറുകളും ഉൾപ്പെടും. വിവിധ ഗ്യാസ് ഏജൻസികളുടെയും ഉപഭോക്താക്കളുടെയും പേരിലുള്ള നൂറ്റി അമ്പത് കസ്റ്റമർ കാർഡുകളും ഇതോടൊപ്പം പിടിച്ചെടുത്തിട്ടുണ്ട്.
കാളകെട്ടി സ്ഥലത്ത് ഒരു വീട്ടിൽ അനധികൃതമായിട്ട് ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിക്കുകയും അത് റീഫില്ല് ചെയ്യുകയും ചെയ്യുന്നെന്ന് ഒരു പരാതി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കിട്ടി. നാട്ടുകാരുടെ ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണിയാകുന്നു എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പരാതി വരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞിരപ്പള്ളി ടി എസ് ഒയും ആർ ഐമാരും ഉൾപ്പെടുന്ന ജില്ലാ സപ് കോട്ടയം ജില്ലാ സപ്ലൈ ഓഫീസറും ഉൾപ്പെടുന്ന സംഘം പോലീസിന് പോലീസിൻ്റെ സഹായത്തോടെ ഇന്ന് ഇവിടെ കാളകെട്ടിയിലുള്ള ഈ വീട്ടിലെത്തി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം ഡൊമസ്റ്റിക് ഗ്യാസ് സിലിണ്ടറുകളും അതോടൊപ്പം വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സിലിണ്ടറുകളും ഈ വീടിൻ്റെ പരിസരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ എൽ പി ജി റെഗുലേഷൻ ആക്ടിൻ്റെ വയലേഷൻ ആയതുകൊണ്ട് അത് നമ്മൾ കണ്ടുകെട്ടുകയാണ്.
പിടിച്ചെടുത്ത സിലിണ്ടറുകൾ സൂക്ഷിക്കാനായി ഈരാറ്റുപേട്ടയിലെ ഗ്യാസ് ഏജൻസിക്ക് കൈമാറി. ജില്ലാ സപ്ലൈ ഓഫീസറായ സ്മിത ജോർജിന്റെയും താലൂക്ക് സപ്ലൈ ഓഫീസറായ ജെയിൻ ആർ നായരുടെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. L P G regulation act പ്രകാരം തുടർ നടപടികൾക്കായി കോട്ടയം കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. വരും ദിവസങ്ങളിലും ജില്ലയിൽ ഇത്തരത്തിൽ പരിശോധന നടത്തുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസറായ സ്മിത അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി, പിറനാട് പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു. Team reporters, Kanjirappally. Leviba family salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon. Facial and skin treatment. Leviba family salon, Athani complex, ട്രെൻഡ്സിന് എതിർവശം, K road, Kanjirappally. Phone nine double four six eight two two zero zero two. Leviba family salon.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.